ചീരക്കറി ഉണ്ടാക്കാം. കുക്കറിൽ ഒരു അരക്കപ്പ് പരിപ്പ് കഴുകി വൃത്തിയാക്കി പരിപ്പ്, ചീര, ഏത് തരം ചീരയും കറി വെക്കാൻ പറ്റുന്ന ഏത് തരം ചീരയും ഉപയോഗിക്കാം. 2 പച്ചമുളക്, 1 ടീസ്പൂൺ ഉപ്പ്, 1 കപ്പ് വെള്ളം ചേർത്ത് കുക്കറിൽ വേവിക്കുക. ഒരു വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ വേവിക്കുക. മിക്സിയുടെ ജാറിൽ ഒരു മുറി തേങ്ങ, 4-5 അല്ലി ചെറിയുള്ളി, 4-5 അല്ലി വെളുത്തുള്ളി, ചെറിയ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, കുറച്ച് വെള്ളമൊഴിച്ച് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. വേവിക്കാൻ വെച്ച് ചീര വെന്തിട്ടുണ്ട്. അതിലോട്ട് ഈ അരപ്പൊഴിക്കുക. അരപ്പൊഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ചെറിയൊരു തിളച്ച കറി റെഡിയായി. ഇത് ഒരു താളിപ്പായിട്ട് ഉപയോഗിക്കുക, താളിപ്പ് അല്ലാതെ ഉപയോഗിക്കുക. Thank you.